അസുഖബാധിതായതിനെ തുടർന്ന് ചികിത്സയ്ക്കായി നാട്ടിലേക്ക് വരാൻ ടിക്കറ്റ് എടുത്ത യുവതി കുവൈറ്റിൽ മരിച്ചു. ഏരൂർ ഐരനെല്ലൂർ സ്വദേശി നാൽപ്പത്തിയാറ് വയസ്സുള്ള സത്യവതിയാണ് മരിച്ചത്. സാൽമയിൽ ഹൗസ് മെയ്ഡ് ജോലി നോക്കി വന്ന സത്യവതിയെ കടുത്ത പനിയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇതിനിടെ ബി പി കൂടുകയായിരുന്നു. മുബാറക് അൽ കബീർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി ആംബുലൻസിൽ വെച്ച് മരണപ്പെടുകയായിരുന്നു. പ്രവാസി welfare Kuwait Salmiya unit executive അംഗമായിരുന്ന സത്യവതിയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ചതായി ടീം വെൽഫെയർ അറിയിച്ചു. ഐരനെല്ലൂരിലെ സത്യവതിയുടെ വീട്ടിൽ വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് ഷെഫീഖ് ചോഴിയക്കോടിന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് വേണ്ട നടപടികളെല്ലാം പൂർത്തീകരിച്ചുവെന്നും വ്യാഴാഴ്ച മൃതദേഹം നാട്ടിലെത്തിക്കുമെന്നും വെൽഫെയർ പാർട്ടി നേതാക്കൾ അറിയിച്ചു.
കഴിഞ്ഞ ദിവസം ആയിരനെല്ലൂർ സ്വദേശിയായ സത്യവതി എന്ന യുവതി ഗൾഫിൽ വെച്ച്, കുവൈറ്റിൽ വെച്ച് വളരെ പെട്ടെന്ന് ഉണ്ടായ അസുഖം മൂലം മരണപ്പെടുകയുണ്ടായി. അപ്പോൾ തന്നെ ആ, വെൽഫെയർ കുവൈറ്റിന്റെ ഭാരവാഹികൾ ആ കേസുമായി ബന്ധപ്പെടുകയും നാട്ടിലെ വിവരങ്ങൾ അറിയിക്കുകയും ചെയ്തു. അതേ തുടർന്നാണ് നമ്മളിന്ന് വീട്ടിൽ വന്നത്. അപ്പോൾ നമുക്കറിയാം, ഇവിടെ വലിയ സാമ്പത്തികമായി വലിയ പിന്നോക്കം നിൽക്കുന്നൊരു വീടാണിത്. അപ്പോൾ അവരുടെ ബോഡി നാട്ടിൽ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രോസസ്സിങ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നാളെ രാവിലെയോട് കൂടി ബോഡി നാട്ടിലെത്തിക്കും. ബാക്കി കർമ്മങ്ങൾ നാട്ടിൽ ഇവിടുത്തെ സെമിത്തേരിയിലായിരിക്കും നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഗൾഫിൽ അതിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏഹ്, ഏഹ്, കുവൈറ്റ് വെൽഫെയർ അസോസിയേഷന്റെ ആളുകളാണ്.
പത്തു വർഷമായി കുവൈറ്റിൽ ജോലി ചെയ്യുന്ന സത്യവതി അവിവാഹിതയാണ്. നാട്ടുവാർത്ത, ഏരൂർ.